കേരള ഉർദു ടീച്ചേഴ്സ് അസോസിയേഷൻ ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായി മലപ്പുറം ടൗൺ ഹാളിൽ നടന്ന പൊതുസമ്മേളനം ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി എം പി ഉദ്ഘാടനം ചെയ്തു.
ഉറുദു എന്ന് പറയുമ്പോൾ വളരെ വൈകാരികമായിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്. ഇന്ന് ഉറുദുവിനെ കുറിച്ച് ആലോചിക്കുമ്പോഴും അല്പം വൈകാരികമായിക്കൊണ്ടല്ലാതെ ആലോചിക്കാൻ സാധിക്കില്ല. നമ്മളുടെ എല്ലാവരുടെയും വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴും ഉറുദു ഒരു വികാരമായിട്ട് നമ്മുടെ ഉള്ളിൽ രൂപപ്പെട്ടത് എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
P Ubaidullah M L A മുഖ്യാതിഥിയായിരുന്നു. മഞ്ഞളാംകുഴി അലി എം എൽ എ അവാർഡുകൾ വിതരണം ചെയ്തു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം P Abdul Hameed M L A ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത ഉറുദു കവി അസീസ് ബൽഗാമി ഉറുദു ദേശീ ഗ്രഥനത്തിന്റെ ഭാഷ എന്ന വിഷയത്തിൽ പ്രമേയ പ്രഭാഷണം നടത്തി. ഉച്ചയ്ക്ക് രണ്ടിന് നടന്ന വിദ്യാഭ്യാസ സമ്മേളനവും യാത്രയയപ്പും മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. Doctor K T Jaleel M L A മുഖ്യ പ്രഭാഷണം നടത്തി. ഉറുദു പഠനത്തിന്റെ തൊഴിൽ സാധ്യതകൾ എന്ന വിഷയത്തിൽ കാലിക്കറ്റ് ഉറുദു വിഭാഗം മേധാവി ഡോക്ടർ കെ വി നകുലൻ, ആധുനിക കാലത്തെ ഉറുദു അധ്യാപകൻ എന്ന വിഷയത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻ സെനറ്റ് അംഗം ഉസ്മാൻ താമരത്ത് എന്നിവർ പ്രഭാഷണം നടത്തി. കേരളത്തിലെ മുഴുവൻ ഹയർ സെക്കൻഡറികളിൽ ഉറുദു പഠനം ആരംഭിക്കുക, രണ്ടായിരത്തി പത്തൊമ്പതിൽ നിർത്തലാക്കിയ ഹൈസ്കൂൾ അധ്യാപക പരിശീലനമായിരുന്ന ഡിപ്ലോമ ഇൻ ലാംഗ്വേജ് എഡ്യൂക്കേഷൻ പുനരാരംഭിക്കുക, എൽ പി സ്കൂളുകളിൽ ഉറുദു പഠനം ആരംഭിക്കുക, കെ ടെറ്റ് പരീക്ഷ പാസ്സാകാത്ത കാരണത്താൽ ആനുകൂല്യങ്ങൾ തടയാതിരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.